നമ്മൾ 3-4 മാസമായിട്ട് നമ്മൾ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നിങ്ങൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് തന്നെ ചെയ്യണം. മാർക്കറ്റിന്റെ പാർട്ട് ആൻഡ് പാർസലാണ് correction. There will be something that will be bothering markets at always time, all the time. ഇപ്പം ടാരിഫാണ്, ഇതിന് മുമ്പേ വേറെ എന്തോ പ്രശ്നമായിരുന്നു. 2020-ൽ കോവിഡ് ആയിരുന്നു. ഈ കോവിഡ് സമയത്ത് ഇപ്പം 2018-ലും 19-ലും ഇൻവെസ്റ്റ് ചെയ്തവർ, അല്ലെങ്കിൽ 2015-ൽ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ 2010-ൽ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ 2005 മുതൽ ഇൻവെസ്റ്റ് ചെയ്തു, അവർക്കൊക്കെ എന്തോരം നഷ്ടമാണ് കോവിഡ് സമയത്ത് മാർക്കറ്റ് കറക്റ്റ് ചെയ്തപ്പോൾ വന്നത്. എന്നിട്ടും അവിടുന്ന് മാർക്കറ്റ് റിക്കവർ ചെയ്തില്ലേ? എന്നാൽ പുതിയ ഇൻവെസ്റ്റേഴ്സ് കോവിഡിന് ആ സമയത്ത് കയറുമ്പോൾ അവരെ സംബന്ധിച്ച് മാർക്കറ്റ് കയറുന്നത് മാത്രമേ കണ്ടുള്ളൂ. അപ്പം മാർക്കറ്റിൽ രണ്ട് ടൈപ്പ് ഇൻവെസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അതായത് മാർക്കറ്റിൽ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തവരും കോവിഡ് കൂടി പാസ് ചെയ്ത് പോയി, മാർക്കറ്റിലായിട്ട് പുതിയതായിട്ട് പോയവരും പാസ് ചെയ്ത് പോയി എന്നുള്ള. അപ്പം നമുക്കിവിടെ ഇമോഷൻസിനോ സെന്റിമെന്റ്സിനോ ഒന്നും ഒരു സ്ഥാനമില്ല. നമ്മൾ 3-4 മാസമായിട്ട് ഇൻവെസ്റ്ററിനോട് പറഞ്ഞിരുന്നു, മാർക്കറ്റിൽ നിങ്ങൾ ബുള്ളിഷ് സ്റ്റാൻഡ് തന്നെ എടുത്ത് മുന്നോട്ട് പോകണം. Indian market is a great place to invest. അതിനകത്ത് ക്വാളിറ്റി ബിസിനസ്സുകളുണ്ട്, ക്വാളിറ്റി സ്റ്റോക്സ് ഉണ്ട്. ബട്ട് നിങ്ങളൊരു കോഷ്യസ് ഓപ്റ്റിമിസത്തോടു കൂടി വേണം മാർക്കറ്റിനെ ട്രീറ്റ് ചെയ്യാൻ. കോഷ്യസ് ഓപ്റ്റിമിസം കൊണ്ട് നമ്മൾ പറഞ്ഞു വെച്ചാൽ എന്താ? നിങ്ങൾ ലിവറേജ്ഡ് ആയിട്ടുള്ള പൊസിഷൻ എടുക്കരുത്, നിങ്ങൾ ഈ പറയുന്ന പോലെ ലോൺ എടുത്ത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. മൂന്ന്, ഇമീഡിയറ്റ് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്, അതായത് അടുത്ത ആഴ്ചത്തേക്ക് എനിക്ക് എന്തെങ്കിലും ഒരു കാശ് വേണം, എനിക്കൊരു ഷൂ മേടിക്കണം, ഷർട്ട് മേടിക്കണം, അല്ല ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നുള്ള രീതിയിലേക്ക് മാർക്കറ്റിൽ വരരുത്. ഇതാണ് നമ്മൾ കോഷ്യസ് ഓപ്റ്റിമിസം കൊണ്ട് ഉദ്ദേശിച്ചത്. അത് ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മാർക്കറ്റിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ്, ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണം, മാർക്കറ്റിൽ ഇപ്പം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നെഗറ്റീവാണ്, ലോസിലല്ല. ലോസ് ആവുന്നത് എപ്പോഴാണ്? നമ്മൾ സെല്ല് ചെയ്യുമ്പോഴാണ് നമ്മൾ ലോസ് ആവണമെന്നുള്ള. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു പേപ്പർ ലോസ് മാത്രമാണ്, അത് റിയലൈസ് ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എൻ്റെ കഴിവ് പ്രകാരം എൻ്റെ മാക്സിമം ഉപയോഗിച്ച് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു, നമ്മുടെ കയ്യിൽ ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് വിചാരിക്കുക, അതിന് 10 ലക്ഷം രൂപയാണ് ആ പ്രോപ്പർട്ടിക്ക് എന്ന് വിചാരിക്കുക, 10 ലക്ഷത്തിനാണ് നമ്മൾ മേടിച്ചതെന്ന് വിചാരിക്കുക, നമ്മളത് 10 ലക്ഷം അല്ലെങ്കിൽ 11 ലക്ഷം അല്ലെങ്കിൽ 15 ലക്ഷത്തിന് മാത്രമേ നമ്മൾ വിൽക്കുള്ളൂ എന്ന് വിചാരിച്ചിരിക്കണു. അതാണല്ലോ നമ്മുടെ പ്രോഫിറ്റ്. അപ്പോഴത്തേക്കും വേറൊരാൾ നമ്മുടെ സ്ഥലത്തിന് വില പറയുന്നു, 8 ലക്ഷം രൂപ വില പറയുന്നു, 7 ലക്ഷം രൂപ വില പറയുന്നു, 9 ലക്ഷം രൂപ വില പറയുന്നു. അങ്ങനെ വില പറയുന്നത് കൊണ്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ വില താഴുന്നോ? ഇല്ല. നമ്മൾ വിൽക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ 10 ലക്ഷത്തിന് താഴെ, ഇപ്പോൾ ആരെങ്കിലും 9 ലക്ഷത്തിന് ചോദിക്കുന്നു, നമ്മൾ 9 ലക്ഷത്തിന് വിൽക്കുകയാണെങ്കിൽ ശരിയാണ് 1 ലക്ഷം രൂപ നഷ്ടമാണെന്ന് നമുക്ക് പറയാം. നമ്മൾ വിൽക്കാത്തിടത്തോളം കാലം നമുക്ക് നഷ്ടമാവൂല, അത് വെറും പേപ്പർ ലോസ് മാത്രമാണ്. അവരങ്ങനെ ആസ്ക് ചെയ്യുന്നു, അവർ ബിഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഈ 10 ലക്ഷം എന്നുള്ളത് 11 ആകുമ്പോഴോ 15 ആകുമ്പോഴോ മാത്രം വിറ്റാൽ മതി. അതേപോലത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ വേണം നമ്മൾ മാർക്കറ്റിനെ അഭിമുഖീകരിക്കാൻ എന്നുള്ളതാണ്.